പല പ്രമേഹ രോഗികളും ചോദിക്കുന്ന ഒരു സംശയമാണ്, നമ്മൾ ലാബിൽ പോയി ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ വെള്ളം കുടിച്ചിട്ട് പോയെന്നാൽ കുഴപ്പമുണ്ടോ? അതേപോലെ ഷുഗറിൻ്റെ മരുന്ന് ഭക്ഷണത്തിന് മുൻപാണോ പിൻപാണോ കഴിക്കേണ്ടത്? ഇൻസുലിൻ എടുത്തു തുടങ്ങിയെന്നാൽ അത് ജീവിതാവസാനം വരെയും എടുക്കേണ്ടി വരും എന്ന് പറയുന്നത് കറക്റ്റാണോ? ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചെന്നാൽ കിഡ്നി അടിച്ചു പോകുമോ? ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള സംശയങ്ങൾ. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sulthan Bathery. നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് ഷുഗർ എന്ന് പറയുന്നത്, ഡയബറ്റീസ് എന്ന് പറയുന്ന ആ പ്രമേഹ രോഗത്തെയാണ് നമ്മൾ ഏറ്റവും അധികം പേടിക്കേണ്ടത് എന്നാണ്, അതിൻ്റെ മരുന്നുകളെ അല്ല. ലോകത്ത് ഇന്നേ വരെ ഒരാളുടെയും കിഡ്നി പ്രമേഹത്തിന് മരുന്ന് കഴിച്ചിട്ട് അടിച്ചു പോയിട്ടില്ല. ഡോക്ടർ പറയുന്നതിലും കൂടുതലായിട്ടുള്ള ഡോസിൽ വേദന സംഹാരികളോ അതുപോലുള്ള മറ്റ് മരുന്നുകളോ ആൻറ്റിബയോട്ടിക്സിൻ്റെ നോൺ ജുഡീഷ്യസ് ആയിട്ടുള്ള യൂസോ ഒരുപാട് വർഷങ്ങളിലേക്ക് ഈ വേദന സംഹാരികൾ അനിയന്ത്രിതമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് കിഡ്നിക്ക് പ്രശ്നമുണ്ടാവുന്നത്. അതിനേക്കാൾ ഏറ്റവും കൂടുതൽ കിഡ്നി എഫക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം diabetic നെഫ്രോപ്പതിയാണ്. പ്രമേഹം എന്ന് പറയുന്നത് ചെറിയ രക്തക്കുഴലുകളെയെല്ലാം ദ്രവിപ്പിക്കുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ microvascular and macrovascular complications നമ്മൾ ഡയബറ്റിസ് കണ്ടുപിടിച്ച് തുടങ്ങുമ്പോൾ തൊട്ടേ ഒരു രോഗിയിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ നോക്കുകയും കണ്ടുപിടിക്കുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം. മാത്രമല്ല പ്രമേഹത്തെ നമ്മുടെ വരുതിയിൽ നിർത്തുകയും വേണം. പ്രത്യേകിച്ചും എച്ച് ബി എ വൺ സിയുടെ ലെവൽ ഏഴിൽ താഴെയാക്കി നല്ല കൺട്രോളിൽ നിർത്താനായിട്ട് എപ്പോഴും ഡോക്ടർമാർ പറയാറുണ്ട്. അപ്പോൾ ചില രോഗികൾ ചോദിക്കാറുണ്ട്, ചിലപ്പോൾ എച്ച് ബി വൺ സി എട്ടെന്ന് കാണുമ്പോഴത്തേക്കും ഒരു രോഗിയോട് നമ്മൾ പറയും ഷുഗർ കുഴപ്പമില്ല, കൺട്രോളിലാണെന്ന്. അത് എച്ച് ബി വൺ സി പത്തിലൊക്കെ ആയിരുന്ന രോഗി എട്ടിലേക്ക് കുറയുമ്പോഴത്തേക്കും അദ്ദേഹത്തെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു വിടാനാണ് എട്ടെന്ന് പറയുന്നത്, എട്ട് കുഴപ്പമില്ല എന്ന് പറയുന്നത്. എന്നാൽ ഒരു ഏഴിലൊക്കെ നിന്നിരുന്നൊരു വ്യക്തിക്ക് എച്ച് ബി വൺ സി എട്ടിലോട്ട് കയറി എന്നാൽ ഡോക്ടർ പറയും ഷുഗർ ഇച്ചിരി കൺട്രോൾ മോശമാണ് കേട്ടോ, ഇച്ചിരി കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. എച്ച് ബി വൺ സി നോക്കുന്നത് ഒരിക്കലും ഫാസ്റ്റിംഗ് വേണമെന്ന് നിർബന്ധമില്ല, അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നോക്കാവുന്നതാണ്. ഇനി ഷുഗറിൻ്റെ മരുന്ന് എപ്പോഴാണ് കഴിക്കേണ്ടത് എന്നുള്ള സംശയം. പലപ്പോഴും പല മരുന്നുകളും ഡോക്ടർമാർ പറയാറ് ഭക്ഷണത്തിന് തൊട്ട് മുമ്പ് കഴിക്കാനായിട്ടാണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ തന്നെ മരുന്നിൻ്റെ ആക്ഷനും ഒപ്പം വരികയും ഒരല്പം സമയം പോലും ഷുഗർ ലെവൽ കൂടുതലാകാതിരിക്കുകയും ചെയ്യാനായിട്ട്. ചിലപ്പോൾ ചിലവർക്ക് ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഭക്ഷണത്തിനോടൊപ്പം കഴിച്ചെന്നാൽ പോലും കുഴപ്പമില്ല. ഒരു വാ ചോറോ അല്ലെങ്കിൽ അതിൻ്റെ ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ പലപ്പോഴും കുത്തരി ചോറാണ് കഴിക്കാനായിട്ട് പറയുക. വെള്ള അരിയുടെ ചോറ് പലപ്പോഴും ഭയങ്കരമായി കാർബോഹൈഡ്രേറ്റ് സപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ നല്ല ചുവന്ന നിറത്തിലുള്ള പാലക്കാടൻ മട്ട പോലത്തുള്ള അരി കൊണ്ടുള്ള ചോറാണ് കഴിക്കാനായിട്ട് പറയുക. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുകയും അത്ര തന്നെ അത് ആ അതല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടിയും കൂടി മുൻപിൽ നമ്മൾ വെജിറ്റബിൾസ്, അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സ്, അതുപോലെ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ധാരാളമായിട്ട് കഴിക്കുക. പ്രത്യേകിച്ചും മുട്ടയുടെ വെള്ള, അതുപോലെ മുളപ്പിച്ച പയറ്, കാഷ്യൂനട്ട്, ബദാം, ചിക്കൻ, മീൻ, ചെറുമീനുകളൊക്കെ കറി വെച്ചത്, ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കാം. നമ്മൾ പ്രമേഹ രോഗിയോട് പറയും ഇല തിരിച്ചു വെച്ചിട്ട് കഴിച്ചോളാൻ. അതായത് ചോറിൻ്റെ ക്വാണ്ടിറ്റിയിൽ കറികളും എന്നാൽ കറികളുടെ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചോറും കഴിക്കുക. അതായത് കറികൾ കൂടുതലായിട്ട് കഴിക്കുക, ചോറ് വളരെ കുറച്ച്. അതോടൊപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുകയും വേണം. കിഡ്നി പ്രശ്നമുള്ളവർക്ക് ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ ഡോക്ടർമാർ പറയാറുണ്ട്. ചിലപ്പോൾ ഒന്നര ലിറ്ററിലോ അല്ലെങ്കിൽ രണ്ട് ലിറ്ററിലോ നമ്മൾ അത് വാട്ടറിൻ്റെ കണ്ടൻറ്റ് അത്രയും കുറച്ച് നിർത്താനായിട്ട്, ഫ്ലൂയിഡ് ഇൻടേക്ക് കുറയ്ക്കാനായിട്ട് ഡോക്ടർമാർ പറയാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർ കോംപ്ലിക്കേഷൻസിലോട്ട് എത്തിപ്പെട്ടെന്നാലും നമ്മൾ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വഴി നമുക്ക് ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം വരെ അത് പഴയ രീതിയിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പക്ഷേ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റും എക്സസൈസും അതിൻ്റെ കൂടെ തന്നെ വേണം എന്നുള്ളതാണ്. ഇനി ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫാസ്റ്റിംഗ് ആയിട്ട് പോയി ചെയ്യണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കാനായിട്ട് വെള്ളം കുടിച്ചിട്ട് പോകാമെന്നുള്ളതാണ് പലരുടെയും സംശയം. ലോകത്തുള്ള പ്രമേഹ രോഗികളെല്ലാവരും തന്നെ കൃത്യമായിട്ട് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ പോയി നോക്കാറുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള പി പി ബി എസ് ഇതും ചെയ്യും. പിന്നെ H B A one C level അത് മൂന്ന് മാസം കൂടുമ്പോൾ നോക്കാനുള്ളത്, അതിലാണ് പലരും പിന്നോട്ട് പോകുന്നത്. പിന്നെ ലിപ്പിഡ് പ്രൊഫൈൽ പോലുള്ള പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട്. അപ്പോൾ അതുപോലെ urea, creatinine, ura uric acid, S G P T, fatty ലിവറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ള അറിയാനുള്ള ടെസ്റ്റുകൾ. അപ്പോൾ ഈ ലാബിൽ പോകുന്നതിന് മുൻപ് നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞെന്നാലും അത് കുടലിലോട്ട് ചെന്ന് ആ ദഹനം തുടങ്ങുകയും ആ ഒരു അനക്കം തുടങ്ങുകയും ഗ്ലൂക്കോസിനെ ആ ഒരു ബ്ലഡ് സ്ട്രീമിൽ നിന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് പോകുന്നതിൽ ഒരല്പം വ്യത്യാസം വരികയും അപ്പോൾ ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിൽ ഒരല്പം വ്യത്യാസം വരികയും ചെയ്യും. നമ്മൾ ഓരോ പ്രാവശ്യവും ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ മരുന്ന് കഴിച്ചിട്ട് വേണോ കഴിക്കാതെ വേണോ എന്നുള്ളത് പലർക്കും സംശയമാണ്. എപ്പോഴും നമ്മൾ എടുക്കുന്ന മരുന്നുകൾ കൃത്യമായിട്ട് എടുക്കുകയും ഇൻസുലിൻ എടുക്കുന്നവർ അതും എടുത്തിട്ട് അതിനുശേഷം വേണം പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ, ഭക്ഷണത്തിന് ശേഷമുള്ള ഷുഗർ ലെവൽ നോക്കാനായിട്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഭക്ഷണവും വ്യായാമവും അതുപോലെ നമ്മുടെ മരുന്നുകളും കൃത്യമാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ തലേദിവസം മുതലേ ഫാസ്റ്റിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിൽ നമുക്ക് കുറവ് വരുത്തി കാണിക്കാനായിട്ട് പറ്റും. പക്ഷേ എച്ച് ബി എ വൺ സി ലെവലിൽ അങ്ങനെ ഡോക്ടർമാരെ പറ്റിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത് കൊണ്ട് അതാണ് കുറേ കൂടി റിലയബിൾ ആയിട്ടുള്ള ടെസ്റ്റ്. അപ്പോൾ പലപ്പോഴും മരുന്നിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താനായിട്ട് ഈ F B S O P P B S O വെച്ച് ഡോക്ടർമാർക്ക് പലപ്പോഴും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇതേപോലെ തന്നെ നമുക്ക് തന്നെ self monitoring of blood glucose വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. അതേപോലെ വ്യായാമത്തിൻ്റെ കാര്യം, നമ്മൾ രാവിലെ ചെയ്യുന്ന വ്യായാമം പോലെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ തവണ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ചെറു വ്യായാമങ്ങൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ഷുഗർ ലെവലിൽ വളരെ ഗണ്യമായിട്ടുള്ള കുറവ് വരുത്താനായിട്ട് കഴിയും. അത് ഒരിക്കലും ജിമ്മിൽ പോയി ഭാരിച്ച എക്സസൈസുകൾ ചെയ്യണമെന്നല്ല, നമ്മൾ ഒറ്റ ഇരിപ്പിലിരുന്ന് ജോലി ചെയ്യുന്നതിന് പകരം ഇടയ്ക്കൊരു പത്ത് സിറ്റപ്സ് ആയിട്ടോ അല്ലെങ്കിൽ ഒന്ന് നടന്നിട്ട് വരാനായിട്ടോ ഒന്ന് നട കയറിയിട്ട് വരാനോ ഒക്കെ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് തന്നെ നല്ലൊരു എക്സസൈസ് ആവുകയും diabetic രോഗികളിൽ പ്രത്യേകിച്ചും മരുന്നുകൾ നമുക്ക് ഒരുപാട് കുറയ്ക്കാനായിട്ടും സാധിക്കും. ഈ self monitoring of blood glucose ഇതിനോടൊപ്പം തന്നെ ചെയ്തെന്നാൽ നമുക്ക് നമ്മുടെ ഡയബറ്റീസിൻ്റെ കൺട്രോളിനെ പറ്റി കൃത്യമായിട്ടൊരു ധാരണയുണ്ടാവും. പ്രത്യേകിച്ചും നമ്മൾ ഇൻസുലിനിൽ മാറ്റം വരുത്തേണ്ട അല്ലെങ്കിൽ മരുന്നുകളിൽ മാറ്റം വരുത്തേണ്ട ഒരു ഘട്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ ആദ്യത്തെ മൂന്ന് ദിവസം പ്രത്യേകിച്ചും രാവിലെ ഒരു ഏഴ് മണി, ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണി, രാത്രി പത്ത് മണി എന്നുള്ള രീതിയിൽ ഷുഗർ ലെവൽ നോക്കുകയും ഒരു ഡയറിയിലെ ഡേറ്റും ടൈമും ഷുഗർ ലെവലും എഴുതി സൂക്ഷിക്കുകയും ചെയ്യുക. അപ്പോൾ ഒരു ഗ്ലൂക്കോമീറ്റർ വെച്ച് നമുക്ക് തന്നെ അത് നോക്കുകയും അത് നോക്കി എഴുതി വെക്കുകയും രേഖപ്പെടുത്തി അത് ഡോക്ടറിനെ കാണിക്കുകയും ചെയ്തെന്നാൽ ഡോക്ടർക്ക് കൃത്യമായിട്ട് ഇൻസുലിൻ്റെ ഒരു ടൈട്രേഷൻ നടത്താനും മരുന്നുകളിൽ കൃത്യമായിട്ടൊരു മാറ്റം വരുത്താനും സാധിക്കും. അതേപോലെ നമുക്ക് വെയിറ്റ് റിഡക്ഷൻ എന്ന് പറയുന്നത് വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രമേഹത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. വെയിറ്റ് കൂടുതലുള്ള ആൾക്കാർക്ക് അവരുടെ പത്ത് ശതമാനം ബോഡി വെയിറ്റ് എങ്കിലും കുറയ്ക്കാൻ പറ്റിയെന്നാൽ നമുക്ക് മരുന്നിൽ അത്ര കണ്ട് കുറവ് വരുത്താനായിട്ട് കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ ഭക്ഷണത്തിലുള്ള കുറവും, ഇപ്പോൾ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജ് മുപ്പത്തൊന്ന് കിലോ കുറയ്ക്കാൻ പറ്റി. അദ്ദേഹം അത് വെറും കട്ടൻ കാപ്പിയും വെള്ളവും കുടിച്ച് മാത്രമാണ്, പട്ടിണി കിടന്നിട്ടാണ് വെയിറ്റ് കുറച്ചതെന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങനെ പട്ടിണി കിടക്കേണ്ടയില്ല. അതല്ലാതെ തന്നെ നമുക്ക് മീൽസിൻ്റെ എണ്ണം കുറയ്ക്കുകയും, അതായത് പ്രധാന ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുകയും ആ സമയത്ത് വിശപ്പുണ്ടാകാത്ത രീതിയിൽ ഇപ്പോൾ കുർക്കുമിൻ കോഫി പോലുള്ള സംഗതികളുണ്ട്. കുർക്കുമിൻ എന്ന് പറയുന്നത് ടെർമറിക്, അതായത് മഞ്ഞളിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ്. കുർക്കുമിനും ഗ്രീൻ കോഫിയും കൂടി കമ്പൈൻ ചെയ്തുള്ള കുർക്കുമിൻ കോഫി നമുക്ക് വിശപ്പുള്ളപ്പോഴത്തേക്ക് ഒരു കപ്പ് കുർഫി കുടിച്ചെന്നാൽ തന്നെ നമുക്ക് ആ വിശപ്പിനെ ഒന്ന് അടക്കാൻ പറ്റും. അതുപോലെ ഫാറ്റ് കുറയ്ക്കാനായിട്ടും ഈ ഫാറ്റ് ബേൺ ചെയ്യാൻ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ പോലുള്ള പുതിയ മരുന്നുകളും ഒക്കെ ഇന്ന് അലോപ്പതിയിലുണ്ട്. ഇപ്പോൾ ഷുഗറിന് ഒരു തരത്തിലും നമുക്ക് കിഡ്നിക്കോ ഹാർട്ടിനോ ഒന്നും പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ എക്സസ് ഷുഗറിനെ മൂത്രത്തിലൂടെ തന്നെ പുറത്ത് കളയുന്ന S G L T two inhibitors, D P P four inhibitors പോലുള്ള പുതിയ തരത്തിലുള്ള മരുന്നുകളുണ്ട്. അത് വിൽഡാഗ്ലിപ്റ്റിൻ, ടെൻലിഗ്ലിപ്റ്റിൻ, സിറ്റാഗ്ലിപ്റ്റിൻ തുടങ്ങിയ മരുന്നുകളും അതുപോലെ ഡാപ്പാഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ തുടങ്ങിയ മരുന്നുകളും ഒക്കെ കാർഡിയാക് പ്രൊട്ടക്ഷൻ കിട്ടാനും കിഡ്നിയെ സംരക്ഷിക്കാനായിട്ടും സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പുതിയ മരുന്നുകളെക്കുറിച്ച് നിങ്ങളെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. നമ്മുടെ പ്രമേഹത്തെ നല്ല കൺട്രോളിൽ നിർത്തിയെന്നാൽ അത് ഒരു കുഴപ്പവും കൂടാതെ നമുക്ക് നമ്മുടെ കൂടെ തന്നെ അങ്ങ് കൊണ്ടുപോകാം. പലപ്പോഴും പല ആൾക്കാരിലും വെയിറ്റ് മുഴുവനായിട്ടും മാറ്റി കുറച്ചെന്നാൽ തന്നെ അത് ഡയബറ്റിസ് റിവേഴ്സലിലോട്ട് നമുക്ക് കൊണ്ടുവന്നെത്തിക്കാം. അങ്ങനെ പ്രമേഹത്തെ പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയും. പണ്ട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സ്ഥിരം ചോദ്യമായിരുന്നു, മരുന്ന് കഴിച്ചു തുടങ്ങിയെന്നാൽ പിന്നെ ജീവിതാവസാനം വരെ കഴിക്കേണ്ടി വരുത്തല്ലേ? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി വെയിറ്റ് പത്ത് ശതമാനം കുറയ്ക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ പ്രമേഹം തന്നെ മാറിപ്പോകും. പ്രത്യേകിച്ചും പ്രീ diabetic സ്റ്റേജിലൊക്കെ ഉള്ള ആൾക്കാർക്ക് പ്രമേഹം വരാതിരിക്കാനും, ഇപ്പോൾ എന്നെപ്പോലുള്ള ആൾക്കാർക്ക്, എൻ്റെ പേരൻസിന് രണ്ടുപേർക്കും ഡയബറ്റീസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് വരാനുള്ള സാധ്യത എൺപത് ശതമാനത്തോളം ഉണ്ട്. എന്നാൽ ഞാൻ കൃത്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുന്നതിലൂടെ, മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ എനിക്ക് ഈ ഡയബറ്റീസിനെ ഒരു അൻപതോ അറുപതോ വയസ്സിനപ്പുറത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്ത് ഡിലേ ചെയ്ത് നിർത്താനായിട്ട് കഴിയും. അതുകൊണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിച്ച് നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ച് ഏറ്റവും ആയുസോടുകൂടി, ഏറ്റവും ആരോഗ്യത്തോടുകൂടി, നല്ല മാനസികാരോഗ്യത്തോടുകൂടി മുമ്പോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാം. മെൻ്റൽ സ്ട്രെസ്സും ഈ ഡയബറ്റീസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നല്ല ഉറക്കവും നല്ല വ്യായാമവും നമുക്ക് ഹാപ്പി ഹോർമോൺസ് ഉണ്ടാക്കാനായിട്ടും നമ്മുടെ ഡയബറ്റീസ് കൺട്രോളിൽ നിർത്താനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു ഘടകത്തെ നമ്മൾ മറന്നു പോകരുത്. ഇതിനാവശ്യമായിട്ടുള്ള വൈറ്റമിൻ സപ്ലിമെൻസും, പ്രത്യേകിച്ചും vitamin D three, methyl cobalamin പോലുള്ള വൈറ്റമിൻ ബി ട്വൽവ്, പ്രീഗാബാലിൻ പോലുള്ള ന്യൂറോപ്പതിക് പെയിൻ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അതും, കാൽഷ്യം സപ്ലിമെൻസും മഗ്നീഷ്യം, വൈറ്റമിൻ കെ ടു പോലുള്ള സപ്ലിമെൻസും ഒക്കെ ചില ആൾക്കാരിൽ കൊടുക്കേണ്ടതായിട്ട് വരും. അതെല്ലാം നിങ്ങളുടെ ഡോക്ടറോട് തുറന്ന് സംസാരിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് എടുക്കുകയും ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുക. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sulthan Bathery.